ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദേ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. Thank you, thank you so much. അപ്പൊ ഞാനിത് ഇവിടുന്ന് നേരെ ലിവിങ് സ്റ്റോൺ സിറ്റിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് എന്റെ അടുത്ത് ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞത്? ഇവിടെ നടു റോട്ടിലാണ് ഈ എലിഫൻസിനൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരെണ്ണമല്ല, ഒരു മൂന്ന് നാല് അഞ്ചെണ്ണം കാണ്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിലവിൽ നമ്മളെ ഒന്നും അറ്റാക്ക് ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ നടന്നു പോകുന്ന സമയത്ത് അതിന് വെറുതെ നമ്മളെ ഒന്ന് തൂക്കി എറിയണം എന്നൊക്കെ തോന്നാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കിപ്പോഴാണ് കറക്റ്റ് മനസ്സിലായത്. ഞാൻ ചുമ്മാ നടന്നൊക്കെ വന്നിരുന്ന സീനാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നത്. നിങ്ങൾ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും ആൾ എന്നെ വിടാതെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ചളിയിൽ എന്തോ കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. നോക്ക്, കണ്ടോ? ദേ, നല്ല രസമുണ്ട് ഫുള്ള് ചെളിയെല്ലാമായിട്ട് കാണാൻ. ഇപ്പൊ നോക്കിയേ, കൂടുതൽ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ മേലൊക്കെ എന്തോ ബൾജ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. എന്തോ അസുഖം വന്നേക്കാന്ന് തോന്നുന്നു. എല്ലാത്തിനും നമ്മുടെ നാട്ടിലെ ആനക്കൊക്കെ ഭയങ്കര ബ്ലാക്ക് കളർ. ഇവിടെ അവർ മണ്ണിലും ചെളിയിലൊക്കെ ആയിട്ട് അവരുടെ ഒരു കളർ തന്നെ കണ്ടില്ലേ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള കളർ. ഇനി ഞാൻ ബോട്സ്വാനയിലൊക്കെ സൈക്കിൾ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്ലോസ് ആയിട്ട് എലിഫൻസിനെല്ലാം ഇതേപോലെ ഞാൻ ഇങ്ങനെ സൈക്കിൾ ചെയ്യുന്ന റോട്ടിലൊക്കെ കാണാൻ പറ്റും. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, "You can cross at your own risk" എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്ക്, ആ ഒരു ആന ഇങ്ങോട്ടൊക്കെ വരുന്ന പോലെ ഉണ്ട്. ഇങ്ങോട്ടാണോ വരുന്നത്? ആ ഒരു വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് അടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇങ്ങനെ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ പരിചയമുള്ള ആളാണ്. ലൈക്ക് ഒരു ഫോറിനറാണ്. എനിക്ക് തോന്നുന്നു ഏതോ യൂറോപ്പോ എവിടെയുള്ളതാണ്. അപ്പോൾ "Welcome to Jolly Boys Backpackers and Camp, Victoria Falls, Livingstone, Zambia." നല്ല രസമുണ്ട് ഓറഞ്ച് പെയിന്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇതൊരു ബാക്ക് പാക്കേഴ്സിന്റെയും ഒക്കെ ഒരു ലോഡ്ജും ഡോമും എല്ലാം കൂടെ ഉള്ളൊരു എന്താ പറയുക, സ്റ്റേ ആണ്. സോ ഇതാണ് കേട്ടോ എന്റെ റൂം. നല്ല അടിപൊളി റൂമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇത്രയും വലിയ ബെഡിന്റെ ആവശ്യമില്ല. ഡോം നമുക്ക് എടുക്കാമായിരുന്നു, പക്ഷേ ഞാൻ ഡോം എടുത്തില്ല. ഇവിടെ സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു AC എല്ലാം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഉച്ച നേരം നല്ല വെയിലുണ്ട്, എന്നാൽ പോലും തണുപ്പാണ്. സോ ഇവിടെ ദേ, വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ എന്റെ അലക്കിയിട്ടേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ വാഷ്റൂം ആയാലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്, കണ്ടോ. സോ ഞാൻ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പുറത്താണ് ആക്ച്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ. ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ എന്താ പറയുക, ഈ ഒരു ഇത് കണ്ടോ, ഒരു നൈസായിട്ട് അവരുണ്ടാക്കിയേക്കാണ്. എനിക്ക് തോന്നുന്നു ഓല വെച്ച് എന്തോ ഉണ്ടാക്കിയേക്കുന്നത്. മുകളിൽ മാത്രം ഒരു എന്താ പറയുക, സിമെന്റൊക്കെ വെച്ച് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ഇവിടെ കാണിച്ചു തരാം. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. രാവിലെ ആ ഒരു ഓട്സ് പൊറിച്ച് കഴിച്ചതാണ്. അത് അപ്പം കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ആയിരുന്നു, അതുകൊണ്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
Et rester plus longtemps, tu vois.
ഞാനിതിവിടെ Noodles ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
Parce que généralement, comme ça, il veut, tu vois, cette meuf, je vais la baiser, je vais la baiser, comme ça.
അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു pool view ഒക്കെ ഉണ്ട്.
Il me dit ça dans l'oreille, un peu, tu sais. Comme s'il voulait faire une compliment.
അടിപൊളിയാണ് കേട്ടോ.
Good morning. So ഞാൻ ഇന്ന് ഇവിടുന്ന് ഇറങ്ങുവാണ്. ആക്ച്വലി ഇന്നോട് എന്നോട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ സ്റ്റേ ചെയ്യുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ പോവാം എന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇവരോടൊക്കെ ബൈ പറഞ്ഞിട്ട് പോട്ടെ. സാംബിയയിൽ വാട്ടർഫോളൊക്കെ കാണാൻ വരുന്നവരപ്പോൾ ഈ ഒരു സ്ഥലത്ത് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഹോസ്റ്റലായിട്ടുമാണ്, പിന്നെ ഡോമായിട്ടുണ്ട്, റൂംസ് ആയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ പൂളുണ്ട്, അങ്ങനെ ഒരുപാട് സ്പേഷ്യസ് ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻറ്റ്, ബാറ്, കിച്ചൺ, അങ്ങനെ എല്ലാം ഉണ്ട്. സോ എല്ലാ ഫെസിലിറ്റീസും ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ലുസാക്കയ്ക്ക് പോവാ എന്നോർത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ വേറൊരു റൂട്ട്, വേറൊരു ഫോറസ്റ്റ് വഴി ഞാൻ ലുസാക്ക പോകാനൊക്കെയായിരുന്നു പ്ലാൻ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ആകെ ഒരു മടി പിടിക്കുന്നുണ്ട്. സോ ഞാൻ വിചാരിച്ചു ലുസാക്ക പോയിട്ട് എനിക്ക് എംബസിയിൽ പോകണം, കോങ്കോൻ്റെ എംബസിയിൽ DRC പോകണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവിടെ പോകാനായിട്ട് എംബസി പോയി വിസ കിട്ടുമോ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് അങ്കോളയ്ക്ക് തന്നെ പോകാനാണ് പ്ലാൻ. ഇവിടെ ദേ എന്തോ ഇലക്ഷൻ്റെ എന്തോ സംഭവമൊക്കെ നടക്കുന്ന ആളുകളുടെ ഫോട്ടോ ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് അവർ നടക്കുന്നുണ്ട് കണ്ടോ. പിന്നെ സൈക്കിളിലൊക്കെ കുറേ ദേ നോക്കിക്കോ, ഇങ്ങനെ ഹോണടിച്ച് ഹോണടിച്ച് ഇങ്ങനെ പോകുന്നു കണ്ടോ. ഫുള്ള് എന്തോ ഒരു പാർട്ടി ബേസിലെ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വഴിയിലൊക്കെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ദേ ഞാൻ ബർഗറാണ് വാങ്ങി കഴിക്കുന്നത്, വലുതായിരുന്നു, കഴിക്കാൻ പറ്റുന്നില്ല, വയറ് ഫുള്ളായി. അപ്പോൾ ആ ഒരു സീറ്റിൽ കുറച്ച് ഫുഡ് ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു, ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ ഒരു ചെക്കൻ എൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഇല്ല, ഇരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ ഇരുന്നു. എന്നിട്ട് ചുറ്റും ഒന്ന് നോക്കി. എന്നിട്ട് ആ ഫുഡ് കഴിച്ച് ബാക്കി വെച്ച ആ ഫുഡ് അവനെടുത്ത് കുറച്ച് കടിച്ചു വെച്ചതുണ്ടായിരുന്നു, അല്ലാത്തതുണ്ടായിരുന്നു. രണ്ട് പീസ് എന്തോ ഉണ്ടായിരുന്നു, കുറച്ച് വലിയ പീസായിരുന്നു. ആ രണ്ട് പീസ് അവൻ വേഗം കയ്യിലെടുത്തിട്ട് ചുറ്റും നോക്കിയിട്ട് വേഗം ടിഷ്യൂലെടുത്തിട്ടിട്ട് അവൻ പുറത്തേക്ക് ഓടി അങ്ങ് പോയി. പാവം വിശന്നിട്ടായിരിക്കും അങ്ങനെ ചെയ്തത്. എനിക്കിതേ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് എൻഡോള എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് കോങ്കോ ബോർഡറിന് അടുത്തായിട്ടാണ്. ലുസാക്കയും കഴിഞ്ഞ് പോകണം. പക്ഷെ ആള് നാളെ എങ്ങാണ്ട് എത്തുള്ളൂ. അപ്പൊ ഞാൻ മേ ബി വേറെ വണ്ടി ലിഫ്റ്റ് അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. So you are coming from
I'm coming from South Africa.
South Africa?
Yep.
So through Botswana?
Yeah, through Botswana.
Okay.
And yeah.
Okay. ആള് അവിടെ നിന്നാണ് വരുന്നത്, സൗത്ത് ആഫ്രിക്ക, അത് കഴിഞ്ഞ് ബോട്സ്വാന. ഈ വഴി വരുന്ന എല്ലാ ആൾക്കാരും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് പോയി വരുന്നതാണ് കേട്ടോ. What load you have?
Sodium. Sodium.
Sodium. Okay. So from Johannesburg you coming or from Johannesburg?
Sorry? From Durban.
Oh, I don't know about <laughs> the places.
After, no, like Johannesburg, Durban, last junction, yeah.
Okay. I never been to South Africa.
Okay.
Yeah, so I don't know. അപ്പോ എനിക്ക് തോന്നുന്നു സൗത്ത് ആഫ്രിക്ക ടു എൻഡോളയാണ് ഏറ്റവും കൂടുതൽ വണ്ടികളെല്ലാം പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് രസമുള്ള സ്കൈ ആണ്, നല്ല ബ്യൂട്ടിഫുൾ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോ വേറെ വണ്ടിയിലൊക്കെ ലിഫ്റ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. So today from where you started?
From Kazungula border.
Okay. So where you will stop?
I think Monze.
Monze. Okay okay. Monze എന്ന് പറയുന്നത് എന്താ പറയാ, അവിടുന്ന് പിന്നെ ഒരു 200 കിലോമീറ്ററും കൂടെ എന്തോ ഉണ്ട്. പക്ഷെ ഞാൻ അതിന് മുന്നേ തന്നെ ഞാൻ അപ്പൊ ഇറങ്ങും. So around what time you will reach Monze?
I think it's 20 so. Around 20 hours, yeah.
Okay. ആ മോൺസെ എത്താൻ തന്നെ ഒരുപാട് സമയമല്ലേ എടുക്കും.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഫോട്ടോ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോസ് ചെയ്ത് തരുവാണ് കേട്ടോ എനിക്ക്. അവർ ചിരിക്കുന്നു. ചില ആളുകൾക്ക് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില ആളുകൾക്ക് തീരെ ഇഷ്ടമല്ല. അവർ ഈ ചാർക്കോളെല്ലാം വിൽക്കാൻ വെച്ചേക്കുവാണ്. നോക്കിയേ, സൈഡിൽ മൊത്തം കുറേ ചാർക്കോൾ വെച്ചിട്ടുണ്ട്.
ഈ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവര് ലേറ്റ് ആയിട്ടാ പോകുന്നത്, അതായത് ഭയങ്കര സ്ലോ ആണ്. പുള്ളിക്കാരൻ എല്ലാം അവിടെയും നിർത്തി നിർത്തിയാ പോകുന്നത്. ആളെന്നോട് പറഞ്ഞു ഭയങ്കര സ്ലോ ആയിട്ടേ പോകുള്ളൂ എന്ന്, വേറെ വണ്ടി നോക്കണേ നോക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവിടെ ചാർക്കോള് വാങ്ങാൻ വേണ്ടി നിർത്തിയൊരു വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. അത് ഇച്ചിരി കൺജസ്റ്റഡ് ആണ്, പക്ഷേ ഈ വണ്ടി ആയതുകൊണ്ട് പെട്ടെന്ന് പോകും. Okay, thank you. കണ്ടോ, ഇവിടെ ഫുള്ള് കൺജസ്റ്റഡ് ആണോ, ഇത്ര സ്പേസേ ഉള്ളൂ, എന്നാലും പെട്ടെന്ന് പോകുന്നതുകൊണ്ട് ഇതാ ബെറ്റർ. ഞാൻ ചോമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇവിടുന്ന് കുറേ പോകാനുണ്ട്. ഞാൻ ഇന്ന് എത്തുമോ നാളെ എത്തുമോ എപ്പോൾ എത്തുമെന്നൊരു ഐഡിയ ഇല്ല. ഇന്ന് എത്തുവാണെങ്കിൽ തന്നെ രാത്രിയാവും. പിന്നെ രാത്രി അധികം വണ്ടികളൊന്നും കിട്ടാനും ചാൻസ് കുറവാണ്. ഞാനവിടെ കുറേ നേരമായിട്ട് ബൈ ബൈ അവരൊരു ചേച്ചിയോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ നേരമായി നിൽക്കുന്നു. ഓപ്പൺ ഇപ്പോഴാണ് ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയത്. ഓ thank you, thank you, thank you so much.
Okay. How are you?
Yeah, I'm good. How are you? അടിപൊളി ക്ലൗഡ്സ് ആണ് കേട്ടോ, എന്ത് രസാണ്, അടിപൊളി.
ഇവിടെ നോക്ക്, അവരുടെ മെയിൻ സംഭവമാണ് ഈ ചാർക്കോൾ വിൽക്കുന്നത്. ഞാൻ ഏത് വണ്ടിയിൽ കയറിയാലും അവർ ചാർക്കോൾ വാങ്ങാനായിട്ട് അവർ വണ്ടി നിർത്തും കേട്ടോ. ഇത് ഭയങ്കര ഒരാളുടെ ഹൈറ്റ് അല്ല, അതിലും കൂടുതൽ ഹൈറ്റിൽ അവർ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ചാക്കിലാക്കി ഒരു എന്തോ ഒരു സാധനമൊക്കെ വെച്ച് കെട്ടി അങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ.
ഒരു കോണെല്ലാം മേടിച്ച് ഞാനത് കഴിച്ചോണ്ടിരിക്കുക. ഇതിന്റെ പകുതി അവർക്കും കൊടുത്തു. ഭയങ്കര ഹാർഡ്, കുറെ നേരം മുന്നേ ഉണ്ടാക്കി വെച്ചാണ് പല്ലൊക്കെ വേദന എടുക്കുന്നത്. ഇതിങ്ങനെ പോപ്കോൺ പോലെ വരാനായിട്ടുണ്ട്. നമുക്ക് ഒരു 11 മണിക്ക് മുന്നേക്കെ എത്തുമായിരിക്കും. ഇവര് ഓൾറെഡി രാവിലെ ലുസാക്കയിൽ ചോമ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. എന്നിട്ടിപ്പോ വൈകുന്നേരം ചോമേന്ന് തിരിച്ച് ലുസാക്കയ്ക്ക് പോകുന്നു. നാളെ വീണ്ടും ചോമയിലേക്ക് വരുന്നു പറഞ്ഞു. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടാ. ഏകദേശം ചോമേന്ന് 300 കിലോമീറ്റർ കണ്ടുണ്ട്.
Just a minute.
ഞാനിതാ ആ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അവര് എന്താ പറയാ, മഗബുസിയ അങ്ങനെ ഏതോ പറഞ്ഞ സ്ഥലം വരെ ഉണ്ടായുള്ളൂ. അവര് പിന്നെയാണ് ലുസാക്കയ്ക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ലുസാക്കയ്ക്ക് പോകുന്നു പറഞ്ഞാണ് ഞാൻ കയറിയത്. അപ്പോൾ ആ സമയം ഒരു 8 മണി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് ഒരു 130 കിലോമീറ്റർ ഉണ്ട് ലുസാക്കയിലേക്ക്. ഞാനൊരു എക്സ്ട്രാ ടീഷർട്ട് എല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട്. നല്ല തണുപ്പാണ്. തണുത്ത് ഞാനിങ്ങനെ ഐസാവുന്നുണ്ട്, നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. ഒരു ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ ഇനി ഏതെങ്കിലും വണ്ടി ലിഫ്റ്റ് അടിച്ച് പോകാൻ കാത്തുക്കാണ്. റോഡൊക്കെ ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കിടക്കുവാണേ. സോ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി ഇതിൽ ഇരിക്കാൻ പോലും സ്ഥലമൊന്നുമില്ല. നമ്മള് ഡ്രൈവറുണ്ട്, പിന്നെ അതിന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, ഞാനുണ്ട്. ഫ്രണ്ടിൽ ഒരു സീറ്റിലിരിക്കുന്ന സ്ഥലത്ത് രണ്ടുപേരൊക്കെയാണ് ഇരിക്കുന്നത്. വേറെ വഴിയില്ല. ഈ സമയത്ത് വണ്ടിയൊന്നും അങ്ങനെ കിട്ടൂല്ല. ഈവൻ ഞാൻ എന്തെങ്കിലും വണ്ടി കിട്ടുവാണെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ടായാലും പോവാന്നൊക്കെ ഓർത്താണ് ഇരുന്നത്.
Excuse.
പക്ഷേ എന്ത് ചെയ്യാനാ, ഈ ടൈമിൽ ഒരു വണ്ടിയും കിട്ടാനുള്ള സാധ്യതയില്ല.
Hey, the light now. The light for the camera. Let me.
Sorry, okay okay okay.
Let's go first in town. I buy water. I want to get some water.
അയ്യോ, ഫുള്ള് സ്ഥലമില്ല കേട്ടാ, കൺജസ്റ്റഡ് ആയിട്ടാണ് നമ്മള്.
You.
ഞാനിപ്പോ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കമന്റ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോ മസബുക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചത്. അപ്പോ കമന്റ് ഇങ്ങനെ വായിച്ചത് മസബുക്കയില് തിരിച്ചു പോകുന്ന സമയത്ത് എന്താ പറയാ, അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, എന്താണ് ഷുഗർ കെയിൻ ഫീൽഡും കുന്നിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്, അവിടെ പോണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുവിധം അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും കുറച്ച് മുന്നേ ഞാനിത് കാണുമോ അല്ലേ ഇതായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഓൾറെഡി അവിടെ നിന്നാണ് ഇപ്പൊ ഞാൻ വന്ന് തിരിച്ച് ലുസാക്കയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. Okay, bye bye, thank you.
Okay, see you.
അതെ, ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, എനിക്ക് മിണ്ടാൻ എൻ്റെ ഫോണൊക്കെ എന്തോ ബ്ലറായിട്ടിരിക്കുന്ന, ആകെ ടയേർഡായിട്ടുള്ളേ. Hello, good morning. ഞാൻ ഇന്നലെ നല്ല ടയേർഡായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിട്ടോ. ഞാൻ ദേ ഇപ്പൊ ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ച് കോങ്കോട് എംബസിയിലേക്ക് പോവാണ് കേട്ടോ. യെസ്, നിർത്തിയിട്ടുണ്ട്. Hi, where are you going?
I'm a young driver actually.
Okay, can you give a lift till the main road?
The main road? Yeah.
Yeah, okay, thank you. So ഞാൻ കോങ്കോട് എംബസിയിലേക്കാണ് പോകുന്നത്. അടുത്തത് നെക്സ്റ്റ് കൺട്രി കോങ്കോയിലേക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്താ പറയുക, വിസ കിട്ടുമോ എന്നറിയില്ല. വിസ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. സോ എത്ര ആവും എന്താവുന്നൊന്നും അറിയില്ല. അവിടെ പോയി കിട്ടുമോ നോക്കണം ആദ്യം, എന്നിട്ട് നോക്കിയിട്ട് വേണം പോകാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരെ അങ്കോളയ്ക്കാണ് പോവുക. ഇപ്പം നാളെ അല്ല സോറി ഇന്ന് പോയിട്ട് തീരുമാനിച്ചതിന് ശേഷം നാളെ ഞാൻ എവിടെ പോകണം എന്ന് ആലോചിക്കുന്നത്. ഇപ്പം വിസ കിട്ടുകയാണെങ്കിൽ മേ ബി എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ 1 വീക്ക് ഉണ്ടാവും, അറിയില്ല, എന്തായാലും നോക്കട്ടെ. ആ ഒരു വണ്ടിയിൽ ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ആണെങ്കിൽ ഒരു ഹുഡിയോ ജാക്കറ്റോ ഒന്നും ഇല്ല, പക്ഷെ ഒരു ചെറിയ വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നൈറ്റാണ് നല്ല തണുപ്പ് പ്രശ്നം വരുന്നത്. വാ, അവിടുത്തെ സ്കൈ നോക്ക്,
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. Hi, where are you going?
Hi, I go town.
So എനിക്ക് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവർ ടൗണിലേക്ക് തന്നെ പോകുന്നത്. So where are you from?
Me from Lebanon.
So
From Lebanon.
Lebanon. Okay okay.
Yeah.
How are you, madam?
Yeah, I'm good. How are you?
Fine, and you?
Yeah, I'm so good.
You do something. What it?
Yeah, I'm taking vlogs. ഞാൻ കുറേ നേരമായിട്ട് ഒരു കാറിൽ കയറിയേക്കുവാണ്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ്റെ കൂടെയാണ്. Hi, how are you?
Hi, good. How you doing?
അപ്പോൾ ആളുടെ പേര് ജോസഫ് എന്നാണ്. അപ്പോൾ ആൾ ഇവിടുത്തെ സാംബിയയിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ കോങ്കോ എംബസി പോവാന്ന് പറഞ്ഞപ്പോൾ ആള് സഹായിക്കാം, എന്നെ കൊണ്ടുവിടാന്ന് ആദ്യം പറഞ്ഞു. അതിനെ ഓക്കേന്ന് പറഞ്ഞ്. പിന്നെ ഉച്ച ആവാനായിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ക്ലോസ് ആവാറുണ്ട്. ഒന്നാമത് നല്ല ട്രാഫിക് ആയിരുന്നു. ഒരു 12 മണിക്ക് തന്നെ അവിടെ മൊത്തം ട്രാഫിക്കാണ്. അല്ലെ നമ്മൾ 12 മണിക്ക് അവിടെ എത്തണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വിസ വേണ്ട അവിടേക്ക് പോകാനായിട്ട് കോങ്കോയിലേക്ക്, കാരണം സാംബിയയുടെ നിയർ ബൈ ഉള്ള കൺട്രി ആയതുകൊണ്ട്. അങ്ങനെ അവിടെ കോങ്കോയിലുള്ള അറിയുന്ന ഒരു ഫ്രണ്ടിനെയൊക്കെ വിളിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ഗൂഗിളിൽ നോക്കി ഇൻവിറ്റേഷൻ ലെറ്റർ വേണം എന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് എനിക്ക് അവിടെ അങ്ങനെ ക്ലോസ് ആയിട്ട് അറിയുന്ന ആൾക്കാരൊന്നുമില്ല. മലയാളീസൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ടാക്കാൻ പാകത്തിനുള്ള ആരെയൊന്നും ക്ലോസ് ആയിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ആളുടെ ഫ്രണ്ടിനെ വിളിച്ചു. ആൾ പറഞ്ഞു ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് ഇന്ത്യയിൽ നിന്ന് മാത്രമാണ് കോങ്കോ വിസ കിട്ടുള്ളൂ എന്നൊക്കെ. അറിയില്ല, എന്തായാലും എംബസിയിലേക്ക് പോയി നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആളും എൻ്റെ കൂടെ വന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ സൈക്കിൾ ചെയ്യാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെന്തായാലും നല്ല ആളാണ്, കാരണം എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എംബസിയിലേക്ക് വരുന്നതും ആ ആളെ വിളിച്ച് സംസാരിച്ചതും എല്ലാം. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. Thank you so much.
You're welcome. You're welcome. No problem.
ഞാനിവിടെ എംബസിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് എംബസി. അത് ആഫ്രിക്കൻ യൂണിയൻ്റെ ഫ്ലാഗാണ്. പിന്നെ ഇപ്പുറത്തത് DRCയുടെ ഫ്ലാഗും. എനിക്ക് അറിയില്ല കിട്ടോ ഇല്ലേന്ന്, ചാൻസ് വളരെ കുറവാണ് കിട്ടാനായിട്ട്. അപ്പോൾ അവർ ലഞ്ച് ബ്രേക്കിന് പോയേക്കുവാണ്, ഇവിടെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. സോ അവർ വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക.
അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വിസ കിട്ടിയില്ല. ഞാൻ എംബസിയിൽ പോയി 2 മണി വരെ വെയിറ്റ് ചെയ്തു, കാരണം അത് ക്ലോസിങ് ആയിരുന്നു. സോ നമ്മൾ വെയിറ്റ് ചെയ്തു, പുള്ളിക്കാരൻ എൻ്റെ കൂടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എംബസി പോയി സംസാരിച്ചു. അപ്പോൾ ഇവിടുത്തെ എന്തെങ്കിലും resident permit like work visa അല്ലെങ്കിൽ ബിസിനസ് വിസ, അങ്ങനെ വിസ അല്ല ലൈക്ക് പെർമിറ്റ് എന്തെങ്കിലും റെസിഡൻറ്റ് ഇതുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടുന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 1 മന്തിന് ഒരു $60 വരുന്നുള്ളൂ. എനിക്കിവിടെ എന്താ പറയുക, വർക്ക് പെർമിറ്റോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പെർമിറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ഞാനൊരു ടൂറിസ്റ്റ് വിസയിൽ സാംബിയയിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് പറ്റില്ല. എനിക്ക് കുറേ ഞാൻ കേട്ടായിരുന്നു നമ്മളെ ഹോം കൺട്രിയിൽ നിന്ന് തന്നെ വിസ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടും എന്താ പറയുക, ഒരു ട്രൈ നടത്താം, ട്രൈ നടത്താതെ നമ്മളൊന്നും പറയണ്ടല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ എന്തായാലും വന്നതും ട്രൈ ചെയ്ത്. അതുകൊണ്ടാണ് 2 മണി 12, 12:30 ഒക്കെ എങ്ങാണ്ട് എത്തിയിട്ട് 2 മണി വരെയും കാത്തു നിന്നതെല്ലാം. എന്തായാലും കിട്ടിയില്ല, ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഫ്യൂച്ചറിൽ പോവാം. ഇപ്പൊ പോയില്ലെങ്കിലും പിന്നീട് എന്തായാലും പോവും. It's okay.
Thank you so much.
Yeah, you're welcome. Sorry about it.
പുള്ളിക്കാരന് ഭയങ്കര വിഷമായിരുന്നു. It's okay.
I wish it worked, but I didn't.
Yeah, I know. I told you it's very difficult to get. Yeah, I know that.
Absolutely.
That's why I told you.
Absolutely. I thought, yeah, I thought it was going to be easy because we have that embassy here, but unfortunately,
Yeah, actually, yeah, I told you because I'm from India, so I need to go back to India. Then only I'll get it.
apply from there.
Yeah. I already told you before.
Yeah, you did.
I need to apply from home country. Before also someone told me like that. So എന്തായാലും പോകാനൊന്നും പറ്റിയില്ല, പോകാൻ ഇപ്പോൾ പറ്റൂല. അപ്പൊ നേരെ ഇനി അങ്കോളയ്ക്ക്. എന്തായാലും കോങ്കോ പിന്നെ പിന്നെ കാണണം. പിന്നെ കോങ്കോ അത്ര സേഫ് ഒന്നല്ല, എല്ലാവരും പറഞ്ഞു റിസ്ക് ആണ്, ഡേഞ്ചർ ആണെന്നൊക്കെ. എന്നാലും എല്ലാ ലോകത്തെല്ലാ രാജ്യങ്ങളിലും പോകണം, അപ്പൊ അവിടെയും പോകണം, അത്രേ ഉള്ളൂ.
ഈ ഒരു സാധനം കുറേ ദിവസമായിട്ട് ഞാൻ കാണുവാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇത് ഇവിടെ നിന്നൊരു 5 കവച്ച കൊടുത്തത് ഞാൻ മേടിച്ചു. അപ്പൊ ഇത് കണ്ടോ, ഇതിങ്ങനെ വെള്ളമാണ്, ഇത് കെട്ടി വെച്ചേക്ക്. ഇത് ഞാൻ ഇവിടുത്തെ ആ പുള്ളീനോട് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് ഇത് അങ്ങനെയാണ്, ഇത് പൊട്ടിച്ച് കഴിക്കുമ്പോൾ ഇത് ഭയങ്കര വാട്ടറിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം. അതായത് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിങ്ങനെ വെള്ളമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം പുറത്തോട്ട് വരും കണ്ടോ, ഓൾറെഡി വെള്ളം ഇങ്ങനെ ഉള്ളിൽ നിൽക്കുവാണ്. അപ്പൊ ഇത് ഭയങ്കര ഹെൽത്തിയാണ്, നമുക്ക് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതൊരു തണുപ്പും it's already cold or it's the freezing something.
No, it's just called like that. It's not frozen.
Oh, just cold like that.
Yeah.
Okay, അത് ഫ്രോസൺ ഒന്നും അല്ല, ജസ്റ്റ് ഓൾറെഡി അത് അങ്ങനെ തന്നെയാണ്, അത് തണുത്താണ് ഇരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല കൂളിംഗ് ഉണ്ട്. ഞാനപ്പോ ഇത് കഴിച്ചു നോക്കട്ടെ എന്താ അവസ്ഥ. അത് പൊട്ടിച്ച് കഴിയുമ്പോ ഈ വെള്ളമൊക്കെ പോകും പുറത്ത്. ഞാനത് കഴിച്ചു നോക്കി കേട്ടോ, വെള്ളമൊക്കെ ദേ പോയി. അപ്പോ ഇതിന്റെ പേര് ആഫ്രിക്കൻ വയാഗ്ര, റൈറ്റ്? അതാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ സെക്ഷൽ ആക്ടിവിറ്റി ഒക്കെ, ആണുങ്ങളുടെ സെക്ഷൽ ആക്ടിവിറ്റി കൂട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷെ പെണ്ണുങ്ങളുടെ പുള്ളിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വയാഗ്ര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമുക്ക് പൊതുവെ ഈ സെക്ഷൽ ആക്ടിവിറ്റിയുടെ സാധനമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കടകളിലൊക്കെ വിൽക്കാൻ വെച്ചിട്ട് കാണാൻ പറ്റും. അപ്പൊ അതുപോലെയാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ഇത് ഹെൽത്തിയാണ്, ഒരു റോ ടേസ്റ്റ് ആണ്. പക്ഷെ ഇങ്ങനെ എന്താ പറയാ, ഹൈഡ്രേറ്റ് ഒക്കെ ആയിട്ട് നമ്മളെ ബോഡി ഇരിക്കും. Okay, bye bye, keep in touch, thank you so much, bye bye.
Bye, Lamina. I'll keep in touch. You're welcome. Great.
അപ്പോൾ ആളിത് എന്നെ ഇവിടെ വീടിൻ്റെ അവിടെ വരെയും കൊണ്ടാക്കിയിട്ടുണ്ട്. ഫുൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കോങ്കോ എംബസി വന്നു, പിന്നെ കോങ്കോയിലുള്ള ആളുടെ കോണ്ടാക്ട് നമ്പർ തന്നു. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ പോകുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് എന്താ പറയുക, ഇൻവിറ്റേഷൻ ലെറ്ററൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ചെയ്യാൻ എനിക്ക് അങ്ങനെ അറിയുന്ന ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളാണ് ആ കോണ്ടാക്റ്റ് ഒക്കെ തന്നത്. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ആള്. ആഫ്രിക്കയിൽ കൂടുതൽ ആളുകളും ഭയങ്കര സ്നേഹവും ഹെൽപ്പിംഗ് ഒക്കെ ആണ് കേട്ടോ. നല്ല അടിപൊളി ആൾക്കാരാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ എന്താ പറയുക, യാത്രയിൽ ഇതുപോലെ കണ്ടുമുട്ടുന്ന ആളുകളൊക്കെയാണ് വീണ്ടും യാത്ര ചെയ്യാനുള്ള പ്രചോദനം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.